പരിശുദ്ധ അമ്മയെ കൃപാസന അങ്ങേ അംഗേസനത്തിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലെ മരീൻ സ്റ്റെപ്പാനത്തിനും രണ്ടാം ശനിയാഴ്ചയിലെ ഉടമ്പടി ധ്യാനത്തിനും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അനന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളോട് തെറ്റിയവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ കുലോഭത്തിൽ ഉൾപ്പെടുത്തരുതേ ദുഷ്ടാരൂപെ രക്ഷിച്ചോളണമേ ആമയം നന്മ നിറഞ്ഞേ സ്വസ്ഥി കർത്താവ് അമ്മയുടെ കൂടെ സ്ത്രീകളെന്നെ അനുഗ്രഹിക്കപ്പെട്ടവളാകും അങ്ങയുടെ ഉത്തരത്തിന്റെ അനുഗ്രഹപരമായ അനുഗ്രഹിക്കപ്പെട്ടവളാകും പരിശുദ്ധമറിയമേ തമ്പ്രാനമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തിങ്കളാഴ്ചകളിലെ മരയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്തു പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തരുമാനാകണമേ സർവസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങട നാമം പരിശുദ്ധമാക്കപ്പെടണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അതൊന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളോട് തെറ്റിയവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലോമത്തിൽ ഉൾപ്പെടുത്തരുതേ ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിച്ചോളണമേ ആമയം നന്മ നിറം പറയുമെ സുസ്ഥി കർത്താവയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവും അങ്ങയുടെ ഉത്തരത്തിന്റെ അനുഗ്രഹമായിശോ അനുഗ്രഹിക്കപ്പെട്ടവളാവും പരിശുദ്ധ അമ്മേ അമ്മേ പാപികളായ എപ്പോഴും സമയത്തും പരിശുദ്ധമേ കൃപാസന അങ്ങേ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലെ ചൊവ്വാഴ്ചകളിലെ മറിയുന്ന ഉടമ്പടി ധ്യാനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവ്വരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ കുടുംബത്തിന്റെ ആവശ്യം സാഹിശന്മാർമേ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുവൻ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളോട് തെറ്റിക്ക് പോലെ ഞങ്ങളുടെ തെറ്റി ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്ലോമെന്റ് ഉൾപ്പെടുത്തരുത് ദുഷ്ടാരൂപീ രക്ഷിച്ചു ആമേ നന്മേ കർത്താവുമൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാമോ അങ്ങയുടെ ഉത്തരത്തിന്റെ അനുഗ്രഹപരമായി അനുഗ്രഹിക്കപ്പെട്ടവനാവും പരിശുരമറിയമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമ്പുരാനോട് അഭീഷ് വിശ്വാസപ്രമാണവും സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വര മിഷനെ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരശുരാനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പന്തോസ് പിന്നെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളം നിന്നിറങ്ങി മനുഷ്യരുടെ നിന്ന് മൂന്നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിരിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാർമാർ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുടിമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മയും ആവേ മരിയ